പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മാരനഥാ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം മുന്നമേ അറിയിക്കട്ടെ. ഒരിക്കൽ കൂടെ നമ്മളെ പൂർണ്ണമായി ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. നമ്മൾ ഈ ദിവസങ്ങളിൽ കേട്ടുകൊണ്ടിരുന്ന ദൈവവചനങ്ങൾ സങ്കീർത്തന പുസ്തകത്തിൽ നിന്നുള്ളതായിരുന്നു. പ്രാർത്ഥനയുടെ ഒരു മാല തന്നെയാണ് സങ്കീർത്തനമെന്ന് നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ധ്യാനിച്ചു. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് സങ്കീർത്തനങ്ങളിലൂടെ ദൈവത്തിന് കൃതജ്ഞത അർപ്പിച്ച യുദ്ധങ്ങൾ, ക്ഷാമങ്ങൾ, രോഗം ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ കലുഷിതമായിരുന്ന സമയത്ത് കർത്താവ് അവർക്ക് വിജയം നൽകിയപ്പോൾ അവർ ദൈവത്തിനെ മഹത്വപ്പെടുത്തുന്ന, നന്ദി പറയുന്ന പ്രാർത്ഥനകളും കീർത്തനങ്ങളുമാണ് ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന സങ്കീർത്തനങ്ങൾ. നമ്മുടെ ജീവിതത്തിലും നമുക്ക് കർത്താവ് വിജയം നൽകുമ്പോൾ ഈ സങ്കീർത്തനങ്ങൾ വായിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താവുന്നതാണ്. ഒരാൾക്ക് പ്രാർത്ഥിച്ച് നമുക്കൊന്ന് സമർപ്പിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ സ്വർഗീയപിതാവേ, ഈ നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്ത് മഹത്വപ്പെടുത്തുന്നു. തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ. പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ, അഭിഷേകം ചെയ്യണമേ. യേശുവെ, ഞങ്ങൾ ധ്യാനിച്ചു വരുന്ന ഓരോ ദൈവവചനങ്ങളും ഞങ്ങളുടെ ജീവിതത്തിലേറെ അനുഗ്രഹപ്രദമായി തീരുവാനിടയാകണമേ. കർത്താവെ, പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നയിക്കണമേ. ഞാൻ മുന്തിരിച്ചെടിയും നിങ്ങൾ ശാഖകളുമാണ്, ആരെന്നിലും ഞാൻ അവനിലും വസിക്കുന്നുവോ ഏറെ ഫലം നൽകുമെന്ന് അരുളി ചെയ്തിട്ടുണ്ടല്ലോ. എന്നിൽ കായ്ക്കാത്ത ശാഖകളെല്ലാം വെട്ടി തീയിലിടുമെന്നും അവിടുന്ന് കൽപ്പിച്ചു. യേശുവെ, അങ്ങയുടെ സ്നേഹത്തിൽ ഒട്ടിച്ചേർന്ന് അങ്ങാകുന്ന തായ്തണ്ടിനോട് ചേർന്ന് നിന്ന് അങ്ങേ ആരാധിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ, ഞങ്ങളെ ബലപ്പെടുത്തണമേ, ഞങ്ങളുടെ ആവശ്യങ്ങളുടെ മേൽ കൂടെ ഇരിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും ആമേൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, പതിനെട്ടാമത്തെ സങ്കീർത്തനം വിജയം വരിച്ചപ്പോൾ അവർ പാടിയതാണെന്ന് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ശൗലിൻ്റെ കയ്യിൽ നിന്ന്, സകല ശത്രുക്കളിൽ നിന്നും കർത്താവ് ദാവീദിനെ രക്ഷിച്ച ആ നാളുകളിൽ ദാവീദ് സ്തുതിച്ച് പാടിയതാണ് ഈ കീർത്തനമെന്നാണ് പറയുന്നത്. കർത്താവേ, എൻ്റെ ശക്തിയുടെ ഉറവിടമേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. അങ്ങാണ് എൻ്റെ രക്ഷാശിലയും കോട്ടയും വിമോചകനും എൻ്റെ ദൈവവും എനിക്ക് അഭയം തരുന്ന പാറയും എൻ്റെ പരിചയം രക്ഷാശൃംഗവും അഭയകേന്ദ്രവും സർവസ്വവും കർത്താവാണെന്ന് ദാവീദ് പറയുകയാണ്.
പാതാളപാശം എന്നെ വരിഞ്ഞു മുറുക്കി, മരണത്തിൻ്റെ കുരുക്ക് എൻ്റെ മേലിതാ വീഴുന്നു. പാതാളത്തിൻ്റെ കയറുകൊണ്ട് വരിഞ്ഞു മുറുക്കി, മരണത്തിൻ്റെ കുരുക്ക് എൻ്റെ മേലിതാ വീഴുന്നു എന്ന് പറഞ്ഞാൽ മരണം മുന്നിൽ കാണുന്ന ദാവീദ് ആറാമത്തെ വാക്യം ഇങ്ങനെ ഇങ്ങനെയാണ് നമ്മൾ വായിക്കുന്നത്. കഷ്ടതയിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, എൻ്റെ ദൈവത്തോട് ഞാൻ സഹായത്തിനായി നിലവിളിച്ചു. അവിടുന്ന് എൻ്റെ ആലയത്തിൽ നിന്ന് എൻ്റെ അപേക്ഷ കേട്ടു, എൻ്റെ നിലവിളി അവിടുത്തെ കാതുകളിലെത്തി. പ്രാർത്ഥന കേട്ട് സകല ശത്രുക്കളിൽ നിന്നും രക്ഷിച്ച ദൈവത്തെ ദാവീദ് നന്ദി പറഞ്ഞ് സ്തുതിക്കുകയാണ്. പത്താമത്തെ വാക്യം പറയുന്നത്, കെരൂബിനെ വാഹനമാക്കി അവിടുന്ന് പറന്നു, കാറ്റിൻ്റെ ചിറകുകളിൽ അവിടുന്ന് പാഞ്ഞു വന്നു. പതിനാറാമത്തെ വാക്യം പറയുന്നത്, ഉന്നതത്തിൽ നിന്ന് കൈനീട്ടി അവിടുന്ന് എന്നെ പിടിച്ചു, പെരുവെള്ളത്തിൻ പെരുവെള്ളത്തിൽ നിന്ന് അവിടുന്ന് എന്നെ പൊക്കിയെടുത്തു. പ്രബലനായ ശത്രുവിൽ നിന്നും എന്നെ വെറുത്തവരിൽ നിന്നും അവിടുന്ന് എന്നെ രക്ഷിച്ചു. ഇങ്ങനെ ഓരോ കാരണങ്ങൾ പറഞ്ഞ് ഓരോ കാര്യങ്ങൾ ചെയ്ത അനുഗ്രഹങ്ങളെല്ലാം ഓരോന്നോരോന്ന് എടുത്തു പറഞ്ഞാണ് ഇവിടെ ഇവ ദാവീദ് സ്തോത്രഗീതം അർപ്പിക്കുന്നത്. നമ്മുടെ കഴിഞ്ഞകാല ജീവിതങ്ങളിലും പല ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നും ദുരിതങ്ങളെല്ലാം കർത്താവ് നമ്മളെ രക്ഷിച്ചിട്ടുണ്ട്. ഒത്തിരി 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 നന്മകൾ നമുക്ക് ദൈവം ചൊരിഞ്ഞിട്ടുണ്ട്. അതിനൊക്കെ നമുക്ക് കൃതജ്ഞത അർപ്പിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്, നമുക്കതിന് ഉത്തരവാദിത്തമുണ്ട്. ഇരുപത്തി ഒന്നാമത്തെ സങ്കീർത്തനത്തിലും അതുപോലെ തന്നെയാണ് നമ്മൾ ധ്യാനിച്ചു പോരുന്നത്. കർത്താവെ, രാജാവ് അങ്ങയുടെ ശക്തിയിൽ സന്തോഷിക്കുന്നു, അങ്ങയുടെ സഹായത്തിൽ അവൻ എത്രയധികം ആഹ്ലാദിക്കുന്നു. അവൻ്റെ ഹൃദയാഭിലാഷം അങ്ങ് സാധിച്ചു കൊടുത്തു, അവൻ്റെ യാചന അങ്ങ് നിഷേധിച്ചില്ല. ഇങ്ങനെ ഓരോ കാര്യങ്ങൾ എടുത്തെടുത്ത് പറഞ്ഞാണ് സ്തുതിക്കുന്നത്. അധികാരത്തിലിരിക്കുന്നവരൊക്കെ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ ഉത്തരവാദിത്തപ്പെട്ടവരും കടപ്പെട്ടവരുമാണെന്നുള്ള തിരിച്ചറിവോടുകൂടി ഈ സങ്കീർത്തനങ്ങളൊക്കെ വായിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുക. മുപ്പതാമത്തെ സങ്കീർത്തനം കൃതജ്ഞതാ ഗാനമെന്നാണ് പറയുന്നത്. മുപ്പതാമത്തെ സങ്കീർത്തനം അതും ദാവീദിൻ്റെ സങ്കീർത്തനമാണ്. ദേവാലയ പ്രതിഷ്ഠയ്ക്കുള്ള ഗീതമെന്നാണ് പറയുന്നത്. കർത്താവെ, ഞാൻ അങ്ങയെ പാടിപ്പുകഴ്ത്തും, അവിടുന്ന് എന്നെ രക്ഷിച്ചു, എൻ്റെ ശത്രു എൻ്റെ മേൽ വിജയം ആഘോഷിക്കാൻ ഇടയാക്കിയില്ല.
അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഈ മുപ്പതാം സങ്കീർത്തനത്തിൽ പറയുന്നുണ്ട്. നാലാമത്തെ വാക്യം പറയുന്നത്, കർത്താവിൻ്റെ വിശുദ്ധരെ അവിടുത്തെ പാടിപ്പുകഴ്ത്തുവിൻ, അവിടുത്തെ പരിശുദ്ധ നാമത്തിന് കൃതജ്ഞത അർപ്പിക്കുവിൻ. എന്തെന്നാൽ അവിടുത്തെ കോപം നിമിഷ നേരത്തേക്കുള്ളൂ, അവിടുത്തെ പ്രസാദം ആജീവനാന്തം നിലനിൽക്കുന്നു. രാത്രിയിൽ വിലാപമുണ്ടായേക്കാം, എന്നാൽ സന്തോഷത്തോടെ പ്രഭാതത്തിൻ്റെ വരവായി. നിഷ് നിമിഷ നേരത്തെ ദുഃഖങ്ങളെ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്നുള്ളൂ. തൊട്ടപ്പുറത്ത് നമുക്ക് സന്തോഷവും ആനന്ദവും നൽകുന്നു എന്നുള്ളതാണ് അവിടെ പ്രതിപാദിക്കുന്നത്. മുപ്പത്തിമൂന്നാമത്തെ സങ്കീർത്തനം സൃഷ്ടാവും പരിപാലകനുമായ ദൈവം എന്നാണ് ആ സങ്കീർത്തനത്തിൻ്റെ ഹെഡിങ്. സൃഷ്ടാവും പരിപാലകനുമായ ദൈവം. അതിൽ പന്ത്രണ്ടാമത്തെ വാക്യം എങ്ങനെ നമ്മൾ വായിക്കുന്നു? കർത്താവ് ദൈവമായുള്ള ജനം അവിടുന്ന് തനിക്ക് വേണ്ടി തിരഞ്ഞെടുത്ത ജനതയും ഭാഗ്യമുള്ളവരാണ്. കർത്താവ് ദൈവമായുള്ള ജനവും അവിടുന്ന് തനിക്ക് വേണ്ടി തിരഞ്ഞെടുത്ത ജനതയും ഭാഗ്യമുള്ളവരാണ്. കർത്താവ് സ്വർഗത്തിൽ നിന്ന് താഴേക്ക് നോക്കുന്നു, അവിടുന്ന് എല്ലാ മനുഷ്യരെയും കാണുന്നു. അവരുടെ ഹൃദയങ്ങളെ രൂപപ്പെടുത്തുന്നവൻ അവരുടെ പ്രവൃത്തികളെ നിരീക്ഷിക്കുന്നു. അങ്ങനെ ഓരോ കാര്യങ്ങൾ കൃത്യമായി പറയുകയാണ്. കർത്താവ് ദൈവവുമായുള്ള ജനം അവിടുന്ന് തനിക്ക് വേണ്ടി തിരഞ്ഞെടുത്ത ജനതയും ഭാഗ്യമുള്ളവരാണ്. മുപ്പത്തി നാലാമത്തെ സങ്കീർത്തനം, സങ്കീർത്തനം മുപ്പത്തിനാല്. കർത്താവിനെ ഞാൻ എന്നും പുകഴ്ത്തും, അവിടുത്തെ സ്തുതികൾ എപ്പോഴും എൻ്റെ അധരങ്ങളിലുണ്ടായിരിക്കും. ഞാൻ കർത്താവിനെ തേടി, അവിടുന്ന് എനിക്ക് ഉത്തരമരുളി, സർവ്വഭയങ്ങളിൽ നിന്നും അവിടുന്ന് എന്നെ മോചിപ്പിച്ചു. അവിടുത്തെ നോക്കിയവർ പ്രകാശിതരായി, അവർ ലജ്ജിച്ചു പോയില്ല. ഈ എളിയവൻ നില നിലവിളിച്ചു, കർത്താവ് കേട്ടു, എല്ലാ കഷ്ടതകളിൽ നിന്നും അവനെ രക്ഷിക്കുകയും ചെയ്തു. വിജയം നൽകുന്ന, സംരക്ഷണം നൽകുന്ന ദൈവത്തെയാണ് മുപ്പത്തിനാലാം സങ്കീർത്തനത്തിലൂടെ ദാവീദ് നമ്മളെ പരിചയപ്പെടുത്തുന്നത്. നാൽപ്പതാമത്തെ സങ്കീർത്തനം ദൈവമേ വൈകരുതേ എന്നാണ് പ്രാർത്ഥന. ദൈവമേ വൈകരുതേ, ഞാൻ ക്ഷമാപൂർവം കാ കർത്താവിനെ കാത്തിരുന്നു, അവിടുന്ന് ചെവി ചായ്ച്ച് എൻ്റെ നിലവിളി കേട്ടു. ഭീകരമായ ഗർത്തത്തിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും അവിടുന്ന് എന്നെ കരകയറ്റി. എൻ്റെ പാദങ്ങൾ പാറയിൽ ഉറപ്പിച്ചു, കാൽവയ്പ്പുകൾ സുരക്ഷിതമാക്കി. അവിടുന്ന് ഒരു പുതിയ ഗാനം എൻ്റെ അധരങ്ങളിൽ നിക്ഷേപിച്ചു. നമ്മുടെ ദൈവത്തിനൊരു സ്തോത്രഗീതം. ദൈവമായ കർത്താവേ, എത്ര അത്ഭുതങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചു. ഞങ്ങളുടെ കാര്യത്തിൽ അങ്ങ് എത്ര ശ്രദ്ധാലുവായിരുന്നു. അങ്ങേക്ക് തുല്യനായി ആരുമില്ല. ഞാൻ അവയെ വിവരിക്കാനും പ്രഘോഷിക്കാനും തുനിഞ്ഞാൽ അവ അസംഖ്യമാണല്ലോ. ഇങ്ങനെ എത്രയെത്ര ദൈവിക പ്രവർത്തികളും അത്ഭുതങ്ങളുമാണ് ഏറ്റുപറഞ്ഞ് സ്തുതിക്കുന്നത്. അറുപത്തി അഞ്ചാമത്തെ സങ്കീർത്തനം സമൃദ്ധി ചൊരിയുന്ന ദൈവത്തെയാണ് പ്രകീർത്തിക്കുന്നത്. അറുപത്തി ആറാമത്തെ സങ്കീർത്തനം കർത്താവിനെ സ്തുതിക്കുവിൻ എന്ന് പറഞ്ഞ് തുടങ്ങുന്നു. അറുപത്തിയേഴാമത്തെ സങ്കീർത്തനം ദൈവത്തിൻ്റെ രക്ഷാകര ശക്തി. അറുപത്തിയെട്ടാം സങ്കീർത്തനം ദൈവത്തിൻ്റെ ജൈത്രയാത്ര. തൊണ്ണൂറ്റി രണ്ടാമത്തെ സങ്കീർത്തനം നീതിമാൻ സന്തോഷിക്കുന്നു. ഇങ്ങനെ ഓരോ സങ്കീർത്തനങ്ങളും. നൂറ്റി പതിനാറാമത്തെ സങ്കീർത്തനം വീണ്ടും കൃതജ്ഞത പറഞ്ഞുകൊണ്ടുള്ള സങ്കീർത്തനമാണ്. ഹാലേലുയ. നൂറ്റി പതിനാറാമത്തെ സങ്കീർത്തനം. നൂറ്റി പതിനെട്ട് വിജയം ലഭിച്ചതിനു വേണ്ടിയുള്ള സങ്കീർത്തനമാണ്. നൂറ്റി പതിനെട്ടിൻ്റെ പതിനാറാമത്തെ വാക്യം, കർത്താവിൻ്റെ വലത്തുകൈ മഹത്വമാർജിച്ചിരിക്കുന്നു, കർത്താവിൻ്റെ വലത്തുകൈ കരുത്ത് പ്രകടമാക്കി. ഞാൻ മരിക്കുകയില്ല, ജീവിക്കും. ഞാൻ കർത്താവിൻ്റെ പ്രവൃത്തികൾ പ്രഘോഷിക്കും. കർത്താവാണ് ദൈവം, അവിടെ നിന്നാണ് നമുക്ക് പ്രകാശം നൽകിയത്. മരച്ചിലകളേന്തി പ്രദക്ഷിണം തുടങ്ങുവിൻ, ബലിപീഠത്തെങ്കിലേക്ക് നീങ്ങുവിൻ. ഇങ്ങനെ നൂറ്റി പതിനാറാമത്തെ നൂറ്റി പതിനെട്ടാമത്തെ സങ്കീർത്തനം വിജയം ലഭിച്ചതിന് നന്ദി പറഞ്ഞുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. വീണ്ടും നമുക്ക് നൂറ്റി ഇരുപത്തിനാലാമത്തെ സങ്കീർത്തനം കർത്താവിൻ്റെ നാമം നമ്മുടെ രക്ഷ എന്നാണ്. നൂറ്റി ഇരുപത്തിനാലാമത്തെ സങ്കീർത്തനം കർത്താവിൻ്റെ നാമം നമ്മുടെ രക്ഷ. ഇസ്രായേൽ പറയട്ടെ, കർത്താവ് നമ്മുടെ പക്ഷത്തില്ലായിരുന്നെങ്കിൽ, ജനങ്ങൾ നമുക്കെതിരെ ഉയർന്നപ്പോൾ കർത്താവ് നമ്മോട് കൂടെ ഇല്ലായിരുന്നെങ്കിൽ, അവരുടെ കോപം നമുക്കെതിരെ ജ്വലിച്ചപ്പോൾ അവർ നമ്മെ ജീവനോടെ വിഴുങ്ങിക്കളയുമായിരുന്നു, ജലപ്രവാഹം പോലെ നമ്മെ ഒഴുക്കിക്കളയുമായിരുന്നു. നമ്മുടെ ശത്രുക്കൾ നമ്മളെ ഇല്ലായ്മ ചെയ്യാൻ വന്നപ്പോൾ കർത്താവ് നമ്മുടെ പക്ഷത്തില്ലായിരുന്നുവെങ്കിൽ എന്നാണ് ചോദിക്കുന്നത്. നൂറ്റി ഇരുപത്തിനാലാമത്തെ സങ്കീർത്തനം, കർത്താവിൻ്റെ നാമമാണ് നമ്മുടെ രക്ഷ. അവൻ്റെ നാമത്തിൻ്റെ ശക്തി അത്ര വലുതാണെന്ന് ഇവിടെ സങ്കീർത്തനക്കാരൻ വെളിപ്പെടുത്തുകയാണ്. നൂറ്റി മുപ്പത്തി എട്ടാമത്തെ സങ്കീർത്തനം കൃതജ്ഞതാഗീതമാണ്. നൂറ്റി മുപ്പത്തി എട്ടാമത്തെ സങ്കീർത്തനം കൃതജ്ഞതാഗീതം. കർത്താവെ, ഞാൻ പൂർണ്ണ ഹൃദയത്തോടെ അങ്ങേക്ക് നന്ദി പറയുന്നു. ദേവന്മാരുടെ മുമ്പിൽ ഞാൻ അങ്ങയെ പാടിപ്പുകഴ്ത്തുമെന്നാണ് പറയുന്നത്. അത്രമാത്രം ഉന്നതനും വലിയവനും ആണ് നമ്മുടെ കർത്താവ് എന്ന് സങ്കീർത്തനക്കാരൻ നമ്മളെ പഠിപ്പിക്കുകയാണ്. നൂറ്റി നാൽപ്പത്തിനാലാമത്തെ സങ്കീർത്തനം കർത്താവിൻ്റെ അനുഗ്രഹം ലഭിച്ച ജനത എന്ന വണ്ണമാണ് അവിടെ കർത്താവിനെ പാടി പുകഴ്ത്തുന്നത്. എൻ്റെ അഭയശിലയായ കർത്താവെ വാഴ്ത്തപ്പെടട്ടെ. യുദ്ധം ചെയ്യാൻ എൻ്റെ കൈകളെയും പടപൊരുതാൻ എൻ്റെ വിരലുകളെ വിരലുകളെയും അവിടുന്ന് പരിശീലിപ്പിക്കുന്നു. അവിടുന്നാണ് എൻ്റെ അഭയശിലയും ദുർഗവും ശക്തികേന്ദ്രവും എൻ്റെ വിമോചകനും പരിചയമായ അങ്ങയിൽ ഞാൻ ആശ്രയിക്കുന്നു. കർത്താവാണ് എല്ലാറ്റിൻ്റെയും അടിസ്ഥാനം, എല്ലാറ്റിൻ്റെയും നിധാനമെന്ന് വീണ്ടും വീണ്ടും സങ്കീർത്തനക്കാരൻ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്തുകയാണ്. അങ്ങനെ പ്രിയമുള്ളവരെ, ഇസ്രായേലിലും ദൈവവും തമ്മിലുള്ള ബന്ധം എത്ര ആഴമേറിയതും അടുപ്പമുള്ളതുമായിരുന്നു എന്ന് സങ്കീർത്തന പുസ്തകങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാം. നമ്മുടെ ബന്ധങ്ങളും ദൈവവുമായിട്ടുള്ള അടുപ്പവും പരിശോധിച്ച് സങ്കീർത്തനക്കാരനോട് ചേർന്ന് നമുക്കും കർത്താവിനെ സ്തുതിക്കാം, ജയഗീതങ്ങൾ പാടാം. ആ കർത്താവിനെ അനുഭവിച്ചറിഞ്ഞ എല്ലാവരും പാട്ടുകൾ എഴുതിയിട്ടുണ്ട്, പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. കർത്താവിൻ്റെ മഹത്വം വലുതുമായ വൻ കാര്യങ്ങൾ ലോകത്തോട് പ്രഘോഷിക്കുവാൻ അനേകരെ തുനിഞ്ഞതിൻ്റെ കാരണം ഈ ഇത്ര വലിയ സംരക്ഷണം നൽകുമ്പോൾ എങ്ങനെ അത് പറയാതിരിക്കുമെന്നുള്ള ഉൾഭയത്തിൽ നിന്നാണ്. അതുകൊണ്ട് നമുക്ക് ഏറെ നമ്മുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്തിട്ടുള്ള അനുഗ്രഹങ്ങളെ പുകഴ്ത്താം, ഏറെ ഏറെ പുകഴ്ത്താം. എത്ര പറഞ്ഞാലും മതിവരാത്തവണ്ണം കർത്താവിനെ പുകഴ്ത്തുവാനുണ്ട്. ഹാലേലുയ. ദൈവമേ നന്ദി, യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. ഹാലേലുയ. കർത്താവെ കരുണയായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹാലേലുയ. ദൈവമേ സ്തോത്രം. നൂറ്റി നാൽപ്പത്തി മൂന്നാമത്തെ സങ്കീർത്തനത്തെ പത്താമത്തെ വാക്യം, അങ്ങയുടെ ഹിതമനുവർത്തിക്കാൻ എന്നെ പഠിപ്പിക്കണമേ, എന്തെന്നാൽ അവിടുന്നാണ് എൻ്റെ ദൈവം, അങ്ങയുടെ നല്ല ആത്മാവ് എന്നെ നിരപ്പുള്ള വഴിയിലൂടെ നയിക്കട്ടെ. ഹാലേലുയ. പ്രാർത്ഥിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ സ്വർഗീയ പിതാവേ, അങ്ങന്റെ മേൽ ചൊരിഞ്ഞിട്ടുള്ള, എന്നെ സംരക്ഷിച്ചിട്ടുള്ള ഓരോ അനർത്ഥങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും എന്നെ കാത്തുപരിപാലിച്ച ഓരോ കാര്യങ്ങളും ഓർത്ത് എൻ്റെ കുഞ്ഞുനാൾ മുതൽ ഇന്നുവരെയുള്ള എല്ലാ നന്മകൾക്കും അങ്ങയെ സ്തുതിക്കുവാനും ആരാധിക്കുവാനും സങ്കീർത്തനക്കാരോടുകൂടെ സങ്കീർത്തനങ്ങൾ വായിച്ച് ധ്യാനിച്ച് അങ്ങയെ മതി മഹത്വപ്പെടുത്തുവാൻ, അങ്ങയെ സ്തുതിക്കുവാൻ ഞങ്ങൾക്കെല്ലാവർക്കും ധാരാളമായി കൃപ ചൊരിയണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമേൻ.